ഒരു നേരാ എന്ന് ഇനി ിരി മുതലാളിയുടെ അടുത്തെങ്ങാനും കുഞ്ഞമ്പുനായ ഒന്ന് കാണാനാ ഇത് തന്നെയല്ലേ വീട് ഇതൊക്കെ ഇത് തന്നെ എന്താണ് കാര്യം നിങ്ങളാണോ കുഞ്ഞമ്പുനാർ ഞാനാണെങ്കിൽ അല്ല അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല കുമാരാ നീ പോയി ഗിരി വിളിച്ചിട്ടാ ആ അച്ഛനെ കാണാനല്ലേ അല്ല കുഞ്ഞമ്പ അതെ ഞാൻ ഗിരി മൂപ്പരുടെ മോനെ അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക അച്ഛൻ്റെ പെങ്ങട മോളുടെ അതൊന്ന് കഴിഞ്ഞോട്ടെ എനിക്ക് തിരക്കില്ല കണ്ടിട്ടേ പോകുന്നുള്ളൂ ആയിക്കോട്ടെ ഇവിടെ അടുത്ത ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കുമാരോ ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളു ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല കാണാലോ കുമാര ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്കണ്ടിയാ സുഖിപ്പിക്കാണ് നല്ലോണം സൂഹിപ്പിക്കണം പറഞ്ഞാ ഗിരുമരാണ് ഞങ്ങളെ കൂടെ കിട്ടത് ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി നിങ്ങൾ എനിക്ക് ബുദ്ധിമുട്ടണമെന്നില്ല അച്ഛന് നല്ല സുഖം പോരാ

പിന്നെ വേണ്ട ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളപുരത്തുകാരുടെ കൂടെ എസ് പി ആസ് ടിക്കറ്റ് ചെയ്തതറിയുന്നത് ആരാ നീ ദേവർമഠൻ നാരായണന്റെ സഹായിയോ അനുഭാവിയോ ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി രക്തം മാത്രമല്ല എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ നിന്നെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാരും പറയുന്നുണ്ട് അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പോ ബോധ്യായി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കു പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട് അതുകൊണ്ട് ആളെ ആളവിടുന്നു എവിടെങ്കിലും കെട്ടി താത്തടാൻ മോ എടുത്ത് പുറത്തേക്കിട പാവം ഞങ്ങൾ ചെയ്യില്ല കല്ല് വെച്ച് ഡാമിൽ താഴ്ത്തും ചാവ വന്നതും ചാവായിരിക്കുന്നതൊക്കെയാണ് നിന്റെ ഇഷ്ടം കല്ല് വെച്ച് കെട്ടതാണ് തന്നെ ജീവൻ രക്ഷിച്ചു രക്ഷിച്ചു രക്തം ഒരു ദിവസം നിങ്ങൾ എന്നെയും ൾ കൊയ്യാൻ കഴിയ സു കാളിയാർ മടങ്ങിരിയായിട്ട് എന്താണ് അവനുമായിട്ടൊന്നുമില്ല മൂപ്പിൽ കുഞ്ഞമ്പുനായ പുള്ളിക്കാരനുമായിട്ട് എന്താ ബന്ധം അതെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം നാട്ടിൽ കോളറ വന്നു പോയി കൂട്ടത്തിൽ അമ്മയും പോയി അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവും നിന്ന് ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ചു പുറത്താക്കി കേരളശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴാ ആരോ പറഞ്ഞത് ചിറ്റൂർ പോടാ പോയി അച്ഛൻ കുഞ്ഞമ്പു നേരെ കാണ്ടാന്ന് ചിറ്റൂരെത്തി കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പര കണ്ടു അച്ചാൽ നിന്ന് വിളിച്ചതേ ഓർമയുള്ളൂ ചെവിട്ടത്തുന്ന് പൊട്ടി ഓടടാന്ന് ഒരളർച്ച ഓടി ഓട്ട അവസാനിച്ചത് കടലല്ലേ അതെ കടപ്പുറത്ത് വെച്ചാണ് ഐമൂട്ടിക്കാനെ കാണുന്നത് കൂടെ വരാൻ പറഞ്ഞു മൂപ്പര വീട്ട് താമസം വയറു നിറയെ ആഹാരം ഐമൂട്ടിക്ക പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങളും അവിടെ അഴിച്ചു വെച്ചു ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി സ്വർണം കടത്തിന് അയമൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസ് പിന്നെ പല നാടുകൾ മൈസൂരും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു ചുമടടുത്തു കണ്ടും തടിയും വന്നപ്പോൾ ഒരിക്കൽ കുടിച്ചുറ്റൂർ വന്നു ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്മായരുടെ മുമ്പിൽ ഉറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു ഞാൻ നാണം കെടുത്തിയവലൊന്ന് ഭയന്നാവണം മണ്ണാർക്കാട്ടെ മണ്ണിന്റെ കാര്യം പറഞ്ഞു പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു പടുമുള മുളക്കാത്ത പാറമണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ആലിയാണോ രാഘവനാണോ എന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ അപ്പോഴും ഈ കൺഫ്യൂഷനാണ് ഇപ്പം ഈ ഗിരീരാളുകളുടെ തല്ലുകൊള്ളാൻ അതെങ്ങനെ ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ തന്നതൊന്നും ഇഷ്ടമായിട്ടില്ല അവന് ഇനി എന്താ പ്ലാൻ വീണ്ടും മുന്നെ എനിക്ക് പോകുന്നു ഓടുണ്ട് ട്രെയിനുണ്ട് റോഡും മോശമല്ല അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തി ഒന്നും എനിക്കില്ല കൊല്ലാൻ മടികാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാൻ ഏതെങ്കിലും നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ് അർഹിക്കുന്ന പങ്കും രണ്ടും കിട്ടണം അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എൻ്റെ പെരുമാൾപ്പുരവും ഞാൻ നിൽക്കും ഇനി ഇതാണ് വീട് അതൊരു വലിയ അംഗീകാരമാണ് മാനെ കാട്ടി ഓ നാളെ ഒരു ദൂരയാത്രയുണ്ട് വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം ആ പേര് അവൻ മാറ്റേണ്ട സമയമായി

ഓരോ കാരണങ്ങൾ പറഞ്ഞു വരുന്ന മുടക്കുമ്പോഴൊന്നും ആരും സംശയിച്ചില്ലല്ലോ പുന്നാരം കൂടി കുട്ടി തണ്ട് കാട്ടണ ആരെങ്കിലും പറയുന്നുണ്ടോ വന്ന അമേരിക്കക്കാരന്റെ എങ്ങനെ അച്ഛൻ കരുതിയെ ദൈവൻ കുമാരൻ പറയും അറിയാൻ പറഞ്ഞേച്ചത് എന്താ പെണ്ണിനെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത് നോണയായിരുന്നു അത് അന്ന് വന്ന അടുത്തൊരു ചെക്കൻഡടുത്തൊരു പേരില്ല എന്ത് പറഞ്ഞേ ഇവളുടെ കല്യാണം നാരായണനുമായിട്ട് മൂന്നാല് കൊല്ലം മുമ്പേ കഴിഞ്ഞതാണെന്ന് എന്താ അത് നോണയാണോ സത്യാണോ എന്താ സാവിത്രി കേക്കണേ വല്ല വാസ്തവം ഉണ്ടോ ഇതിലേ പറ എന്റെ ദൈവങ്ങളെ അപ്പൊ ഇവിടുന്ന് ഇടയ്ക്കും തലയ്ക്ക് പൊക്കടം മുറുക്കി പോയത് അവന്റെ അടുത്തേക്കായിരുന്നു നീ ഇത്രയ്ക്ക് പോകുന്നോളായത് ഞാൻ അറിഞ്ഞില്ല എന്നെ തോപ്പിക്കാൻ മാത്രമായില്ലേ തൊന്തയും തലയില്ലാത്ത എന്റെ ഖേദം അറിയിക്കാണ്ട പോറ്റി വെള്ളത്തി എന്നെ അവന്റെ കൂടെ കൂടിയിട്ട് പോഴത്തക്കാരനാക്കുക അല്ലേ കൊണ്ടുപോയിട്ട് ണങ്കാൻപുടിയും കൊണ്ട് പോലീസ് വന്നു ആ അവനെ പുറത്തിറക്ക എന്നാ നമുക്ക് പോകാതിരിക്കും എന്താ എന്താ ഇവൻ ഗിരി എന്താ നിന്റെ ഷിക്കാരി അവനെ ഏൽപ്പിച്ച കൊട്ടേഷനെ കുറിച്ചും കിട്ടിയ കാശിനെ കുറിച്ചും പറയേണ്ടതെല്ലാം പോലീസിനോട് അവൻ പറഞ്ഞു കഴിഞ്ഞു പേടിപ്പിക്കല്ലേ നാരായണ പോലീസും കോടതിയും ഗിരി ഒരുപാട് കണ്ടതാ ഊ മാന ഗിരി നിന്റെ മറുപള്ള കുഴിച്ചിട്ടത് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണെന്ന് അറിയാം ഇതിപ്പോ ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നുമല്ല എന്നാലും ഒന്ന് ഇറങ്ങിരിക്കുന്നേ കാണത്തില്ല മരിച്ച മോനെ അമ്മായിയപ്പന്റെ വീട് വരെ പോയി സൽക്കാരമൊക്കെ വരുമെന്താണ് സാറേ അതുവരെ ക്ഷമി കുഞ്ഞൂന്നാറേ അലരാഘോം സാർ കഴിഞ്ഞുകൂടുന്ന മണ്ണിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നിങ്ങളെ കണ്ട ആ കാര്യം പറയാൻ ഒരിക്കലും ഇവിടെ വന്നിരുന്നു ഇപ്പൊ പോലീസ് ഗിരി ഗിരിസാർ ഈ സാറിന് കല്ലുകെട്ടി ഡാമി താത്താൻ നോക്കി പക്ഷേ നീ രച്ചല്ലോ ഇനി തല്ലിയും കുത്തിയും തുരത്താൻ കഴിയില്ല ഇയാളെ അയാളുടെ അവകാശം അത് അനുവദിച്ചു കൊടുക്കണം അല്ല ഇന്ദ്രാണി സാർ നാളെ മനസ്സിലായില്ലേ ചെറിയ കനിഷ്ടപുത്രനാണ് ഒരു പുരാണിക് ടച്ച് കൊടുത്താൽ കർണന്റെ ജന്മമാണ് ആരൂഢവും വിലാസവും ഇല്ലാതെ കെയർ ഓഫ് പുറമ്പോക്കായി ജീവിക്കുന്ന ഒരു പാവം നീ നീയപ്പോ ചെറിയോടും കുടുംബത്തിനോടും യുദ്ധം ചെയ്യാൻ ആയുധം പുരാണ ബന്ധം ആരോപിച്ചാൽ നീ ആവാം സദ്ഗുണങ്ങൾ അയാൾക്ക് മറ്റൊരു പേര് അങ്ങനെ വിളിച്ചോളൂ അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക് കുഞ്ഞമ്മത്തെ മാറ്റർ വരണം ഇയാൾക്ക് പട ഒരു തോടരും ഗദ്ധജനങ്ങളും ചത്തൊടുങ്ങിയ മണ്ണിൽ ഊരുക്കൾ തകർന്ന് പാതി ചത്തുകിടന്നു മോങ്ങിയ നൂറ്റവരിലെ മൂത്തവന്റെ ചിത്രം അതിനു മാത്രം പോന്നൊരു പുത്രന് നിങ്ങൾ ജന്മം കൊടുത്തിട്ടില്ല കുഞ്ഞമ്പൂ നായര് ഓവർ ആയില്ലേ നിങ്ങളോടുള്ള പോരിന് നാരായണന് കായബലത്തിന്റെ ആവശ്യമില്ല നിങ്ങളുടെ വക്രബുദ്ധിയെ ഞാൻ കോടതി മുറിയിൽ വെച്ച് നേരിടും നിയമം അനുശാസിക്കുന്ന ശിക്ഷ നിങ്ങൾക്കും നിയമം അനുവദിക്കുന്ന അവകാശം ഇയാൾ പഴയ വക്കീൽക്കുപ്പായം ഞാൻ ഡ്രൈക്ലിൻ ചെയ്യാൻ കൊടുത്തു ആലിയെന്ന രാഘവ സർ കുഞ്ഞമ്പൂ നായരോട് ഡയലോഗ്സ് വല്ലതും അച്ഛൻ എന്ന് വിളിച്ച് ശീലിച്ചിട്ടില്ല ഇനി തുടങ്ങാൻ അതുകൊണ്ട് തന്നെ ആ അവകാശം പക്ഷെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളത് എന്ന പേരിൽ കിട്ടാൻ അർഹതയുണ്ടെന്ന് അറിയാം അത് വാങ്ങിച്ചിട്ടേ ഞാൻ എന്നെ കാണിക്കാനും പേടിപ്പിക്കാനും പറ്റിയ കോടതി ഈ നാട്ടിൽ ഇനി ആ എന്തെങ്കിലും പിടിച്ചു വാങ്ങാവെന്ന് മനപായസം ഉണ്ടാകും കാലടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോ ആശ്രയത്തിന് ഇത്തരം കപടധൈര്യം നല്ലതാ അത് വെള്ളം ചേർക്കാതെ ഈ സന്ദർഭത്തിൽ മറ്റൊരു കേസ് കെട്ടുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട് സോറിട്ടോ സാവിത്രിയെ കുഞ്ഞമ്പൂനായരുടെ മനസ്സ് മാറുമെന്നും നിന്നെ ഒരു നാൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും ഞാനിവിളോട് ചുമ്മാ പറഞ്ഞിരുന്നു നിങ്ങൾ ഈ ജന്മം ഗുണം പിടിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ പറഞ്ഞത് പോറ്റി വളർത്തിയവരുടെ ശാപമില്ലാതെ ഇവൾക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയ അല്ലെങ്കിൽ എന്നേ ഇവളെ പോക്കിയെടുത്ത് ഞാൻ ദേവർമൃത്തി കൊണ്ടുപോയെന്നാണ് അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് എന്ന ആരഞ്ഞ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചനെ കുട്ടി ശരി ഇനി ഇവിടെ ഇവിടെ നിർത്തിയാൽ ശരിയാവൂ മാളിൽ ചെന്ന് വണ്ടി കയറി ആ രജിസ്റ്റർ മാരേജിന്റെ കാര്യം ഇവർ ചുമ്മാ പൊടിച്ചതാ ഒരു ഡിഫൻസ് മെക്കാനിസം തുടങ്ങുന്നേ ഉള്ളൂ കുഞ്ഞമ്പു നായർ നരകപടത്തിലെ ചിത്രങ്ങൾ ഓരോന്നും നിങ്ങളെ നോക്കി പല്ലിളിക്കുന്നത് കാണുന്നില്ലേ കോട്ടെ ഓണ വഴിക്ക് ഡ്രൈക്ലിൻ ഷോപ്പിൽ നിന്ന് കേറണം കോട്ട് മേടിക്കണ്ടേ